സന്ദീപ് വാര്യരുടെ ഒരു ആരോപണം ശങ്കു ടി ദാസിനെതിരെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കു ടി ദാസിന് ഒരു വലിയ അപകടം പറ്റിയിരുന്നു, ദീർഘകാലം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു, കോമയിലൊക്കെ ആയിരുന്നു കുറച്ച് ദിവസങ്ങൾ. അത് കഴിഞ്ഞ് വളരെ കാലമെടുത്താണ് അതിൽ നിന്ന് റിക്കവറായൊക്കെ വന്നത്. ശങ്കു അന്നൊരു യാത്ര ചെയ്യുന്നത് തന്നെ സന്ദീപ് വാര്യർക്ക് വേണ്ടിയിട്ടാണ്. സന്ദീപ് വാര്യർ പറഞ്ഞ പ്രകാരം സുഖമില്ലാതിരുന്നിട്ട് ഓഫീസിലേക്ക് പോയി ഒരു വക്കീൽ നോട്ടീസ് തയ്യാറാക്കി നൽകുകയാണ് അന്ന് ചെയ്തത്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴാണ് അജ്ഞാതമായിട്ടുള്ള ഒരു വാഹനം ഇടിച്ച് ഗുരുതരാവസ്ഥയിലേക്ക് പോയത്. ഈ സന്ദീപ് വാര്യർ എന്താണ് ഇങ്ങനത്തെ ഒരു നിലപാടൊക്കെ സ്വീകരിക്കുന്നത്? തീരെ മനസാക്ഷിയില്ലാത്ത പെരുമാറ്റമാണല്ലോ ഇത്.
ഈ മന മനസാക്ഷി പലപ്പോഴും മനുഷ്യനുള്ള സാധനമാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം ഈ ആക്സിഡൻ്റൊക്കെ പറ്റി ഇപ്പം ഞങ്ങൾ എറണാകുളത്തൊക്കെ തന്നെ പലർക്കും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് പറ്റുന്ന ആളുടെ രാഷ്ട്രീയം ആരും നോക്കാറില്ല. രാഷ്ട്രീയം നോക്കാതെ കണ്ട് നമ്മളെല്ലാവരും ആ സ്ഥലത്തേക്ക് ഓടിപ്പാഞ്ഞെത്തുകയും അതിനു വേണ്ടിയിട്ട് രാഷ്ട്രീ ആർക്കാണോ അപകടം പറ്റിയിരിക്കുന്നത് ആ ആളുകളെ സംരക്ഷിക്കുന്ന, അവരെ രക്ഷിക്കുന്ന, അവർക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുക്കുന്നത് ആരും രാഷ്ട്രീയം നോക്കാറില്ല. അതിനുശേഷം ആ തരത്തിൽപ്പെട്ട ആളുകളെ കുറിച്ചുള്ള ആരോപണം ഉന്നയിക്കാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് ഈ സന്ദീപ് വാര്യർക്ക് മനുഷ്യത്വം ഉണ്ടെന്ന് ആരോ ആരോപണം എനിക്കില്ല. കാരണം സാധാരണ മനുഷ്യന് മാത്രം വേണ്ട സാധനമാണ് മനുഷ്യത്വം. അങ്ങനെ ഒരു ഇത് സന്ദീപ് വാര്യരെ കുറിച്ചിട്ട് ആരും നേരത്തെ ആക്ഷേപം പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വത്തെ കുറിച്ചിട്ട്. കാരണം ഒരു മനുഷ്യത്വം ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഈ വളരെ ചെറിയ പ്രായത്തിനിടയ്ക്ക് കേരളത്തിൽ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ആളാണ് ആ മനുഷ്യൻ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അയാൾ അയാളുടെ ദീർഘമായിട്ടുള്ള അയാളുടെ അനുഭവങ്ങളുണ്ട്. കാരണം പ്രായം കുറവാണെങ്കിലും വലിയ അനുഭവങ്ങളേക്കുണ്ട്. അയാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചെറുപ്പകാലത്ത് എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച അനുഭവമുണ്ട്, പിൽക്കാലത്ത് ബി ജെ പിയിൽ പ്രവർത്തിച്ച അനുഭവമുണ്ട്, ഇപ്പം അയാൾക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന അനുഭവമുണ്ട്. സാധാരണ കോൺഗ്രസ്സുകാരന് പോലും പല കോൺഗ്രസ്സുകാർക്കും മനുഷ്യത്വമൊക്കെ ഉള്ളവരാണ്. എനിക്കറിയാവുന്ന പലരും അങ്ങനെയാണ്. പക്ഷെ ആ ഗണത്തിൽ ഇയാളെ പെടുത്താൻ വേണ്ടി സാധ്യമല്ല. കാരണം ശങ്കു ടി ദാസ് എന്ന് പറയുന്ന വക്കീല് ചെറുപ്പക്കാരനായിരിക്കുന്ന ആള് തിരൂരിൽ നിന്ന് രാത്രി വണ്ടി ഓടിക്കുന്ന സമയത്തുണ്ടായിരിക്കുന്ന അപകടം, പൊന്നാനിക്ക് പോകുന്ന സമയത്താണ് ആണ് അപകടം ഉണ്ടാവുന്നത്. ഈ അപകടത്തെ സംബന്ധിച്ച് അന്ന് പത്രത്തിന്റെ വാർത്തകളുണ്ടായിരുന്നു. ഈ സന്ദീപ് വാര്യർ തന്നെ പല സമയത്തും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിന് ആക്സിഡന്റ് ഉണ്ടായി എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം ഇന്നിപ്പോ മാറ്റി പറയുന്നത് തികഞ്ഞ രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെ ഭാഗമാണ്. കാരണം എല്ലാ ചാനലും വന്നിരുന്നിട്ട് അവഹേളിക്കപ്പെടുകയാണ് സന്ദീപ് വാര്യര്. ഇത്ര നാണം കെടാനായിട്ട് ഇയാൾ ഇത്ര പാപം എന്താ എനിക്കറിയില്ല. ഇയാൾ കാല് മാറി എന്നുള്ളതൊക്കെ ശരിയാണ്. എന്ന് മാത്രമല്ല അയാൾക്ക് കുറെ സാമ്പത്തിക പരാധീനത ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അയാൾക്ക് ഒരുപാട് പൈസ കടമുണ്ടായിരുന്നു അത്രേ. അപ്പൊ ഈ കടം വീട്ടാൻ വേണ്ടിയിട്ട് അയാൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും സമീപിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സമീപിച്ചായിട്ട് കേട്ടിട്ടുണ്ട്. അയാൾ കോൺഗ്രസ് തന്നെ സമീപിച്ചു, കോൺഗ്രസ്സുകാരൻ കുറെ പണം കൊടുക്കാന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഏതാണെങ്കിലും അയാൾ നല്ല സാമ്പത്തിക പരാധീനതയിലായിരുന്നു എന്നുള്ള വിവരം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എനിക്കിവിടെ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട പലരുമായിട്ടുള്ള എൻ്റെ വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ സാമ്പത്തിക പരാധീനതയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇയാൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറുന്നത് ഒരിക്കലും ഇയാളുടെ ഒരു രാഷ്ട്രീയ ആശയപരമായിട്ടുള്ള വിഷയങ്ങളുടെ പേരിലല്ല.
ഇയാളുടെ രാഷ്ട്രീയം മാറുന്ന കേവലം സാമ്പത്തിക പ്രശ്നമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ എനിക്ക് തോന്നുന്നു എ കെ ബാലനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. അവരോട് ചോദിച്ചു രണ്ടു കോടി അല്ലേ, രണ്ടു കോടി രൂപ ചോദിച്ചു എന്നാണ് എ കെ ബാലൻ പറഞ്ഞത്.
അതെ അതെ അതെ,
അപ്പൊ എ കെ ബാലൻ പറഞ്ഞു ഞങ്ങൾക്ക് ഈ രണ്ടു കോടിക്കുള്ള ഈ ചരക്കിന് രണ്ടു കോടി പോയിട്ട് ഒരു ഇരുപത് ലക്ഷത്തിന് വകുപ്പില്ലല്ലോ പാ. അങ്ങനെ പത്ത് കാശിന് കൊള്ളാത്തൊരു സാധന. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിയിലുള്ള കാലത്ത് തന്നെ തൃശ്ശൂരിലൊക്കെ അദ്ദേഹത്തിന്റെ ചില കയ്യിലിരിപ്പിന്റെ ചില വിശേഷങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് നേരെ, ശരിയാണോ ഇല്ലയെന്ന് അറിയില്ല. ഏതാണെങ്കിലും വളരെ റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് ഇയാൾ ചില സ്ഥലത്തൊക്കെ പിടിച്ച് കെട്ടിയിട്ടായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സന്ദീപ് വാര്യരുടെ കയ്യിലിരിപ്പിന്റെ കുഴപ്പം കൊണ്ട് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റാതെ വന്ന പ്രസ്ഥാനമാണ് ബി ജെ പി. അങ്ങനെ നിൽക്കാൻ സാധ്യമല്ല. കാരണം ഈ വളരെ കുഴപ്പക്കാർക്ക് അവരുടെ കയ്യിലിരിപ്പ് മോശമായിട്ട് പല വീടുകളിലും കയറാൻ പറ്റില്ല. കാരണം വീടുകളിൽ കയറുന്ന വലിയ പ്രശ്നമാണ്. കാരണം പഴയ കാലത്ത് എൻ എസ് യുവിന്റെ സമ്മേളനം നാഗപ്പൂര് നടന്നു. രമേശ് ചെന്നിത്തല ഓൾ ഇന്ത്യ അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ്. ആ സമ്മേളനം നടക്കുന്ന സമയത്ത് വഴിപോക്കിൽ പോകുന്ന വീടുകളിലൊക്കെ എൻ എസ് യുക്കാര് എന്ന് പറയുക കെ എസ് യുവിന്റെ ഓൾ ഇന്ത്യ രൂപം അവരാളിൽ കയറി എന്നാ പറയാ. അവരാ വീടുകളിൽ കയറിയിട്ട് അവിടെയുള്ള പെൺകുട്ടികളെയൊക്കെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വാർത്താക്കാലത്തുണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ് അന്ന് എൻ എസ് യുവിന്റെ ഓൾ ഇന്ത്യ അധ്യക്ഷൻ രമേശ് ചെന്നിത്തലയാണ്. സമാനമായിട്ടുള്ള സ്വഭാവത്തിന്റെ ആളാണ് ഇദ്ദേഹവും. ഞാൻ അതേപോലെ ചെയ്യുന്നു എന്നുള്ളതല്ല, ഏതാണെങ്കിലും ഇയാളുടെ ബാക്ക്ഗ്രൗണ്ടിനെ സംബന്ധിച്ച് ഒരു തൃപ്തികരമായിട്ടുള്ളതല്ല. ഇപ്പൊ ഇന്നിപ്പോ ഇയാൾ തന്നെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ശങ്കുട്ടിദാസിന് എതിരായിട്ട്, ശങ്കുട്ടിദാസ് വാഹനത്തിൽ പോകുന്ന സമയത്ത് വാഹനം ഇടിച്ചത് മദ്യപിച്ചിട്ടാണെന്ന്. ഇത് നേരത്തെ സന്ദീപ് വാര്യർ പറഞ്ഞില്ലല്ലോ. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നല്ലോ. എന്താ കാരണം? ഇയാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ശങ്കുട്ടിദാസ് എന്ന ഓഫീസിൽ പോയത്. അന്ന് പനി പിടിച്ചിട്ട് ശങ്കുട്ടിദാസിന് എഴുതിയിട്ടുണ്ട്, ഞാൻ പനി പിടിച്ച് വീട്ടിൽ കിടപ്പിലാണ്, നിവൃത്തിയില്ലാതെ കണ്ട് എന്നെ നിർബന്ധിച്ച് എന്നെ സന്ദീപ് വാര്യർ എന്നെ ഓഫീസിലേക്ക് അയക്കുകയാണ്, അദ്ദേഹത്തിന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ. ഇയാൾക്ക് മാനമുണ്ടോന്നുള്ള വേറെ വിഷയമാണ് കേട്ടോ, മാനമുണ്ടോന്നുള്ള വേറെ വിഷയമാണ്. ഏതാണെങ്കിലും ആ പണി ശങ്കുട്ടിദാസിനെ കൊണ്ട് എടുപ്പിച്ചിട്ട് അതിന്റെ വക്കീൽ ഫീസ് കൊടുത്തു എന്ന് എനിക്കറിയില്ല. കാരണം സ്വഭാവം വെച്ചിട്ട് കൊടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ വക്കീൽ ഫീസ് വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ശങ്കുട്ടിദാസിനെ കൊണ്ട് പണിയെടുപ്പിച്ച് വൈകുന്നേരം ആറു മണി തുടങ്ങിയിട്ട് രാത്രി പത്തേകാല് വരേക്കുള്ള നാലേകാൽ മണിക്കൂർ നേരം അദ്ദേഹം ഇരുന്ന് തയ്യാറാക്കിയിരിക്കുന്ന വക്കീൽ നോട്ടീസ് എതിർകക്ഷിക്ക് അയച്ചു കൊടുക്കാൻ പാകത്തിന് വാട്സപ്പില് അയച്ചു കൊടുത്ത് അത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ശങ്കുട്ടിദാസിനുണ്ടായിരിക്കുന്ന അപകടം അത് എന്തായിക്കോട്ടെ, കടുത്ത ശത്രുവിനായിക്കൊള്ളട്ടെ, ആ ശത്രുവിനെ കുറിച്ച് പോലും ആണെങ്കിൽ പോലും ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഭൂഷണമല്ല, ഒരു മനുഷ്യ ഭൂഷണമല്ല.
ഒരു മനുഷ്യനെ അത് ചേരുന്നതല്ല.
ഇയാൾ മനുഷ്യനാണെന്ന് കണക്കാക്കാൻ സാധ്യമല്ല. കാരണം ഈ പറയുന്ന എന്ന കക്ഷി, ഞാൻ അയാളുടെ പേര് പോലും പറയാൻ സത്യത്തിൽ എനിക്ക് നാണക്കേടുണ്ട്, ലജ്ജയുണ്ട്. കാരണം ഒരു പൊതുപ്രവർത്തകൻ ഇയാളുടെ പേര് പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ പറയുന്ന പ്രവർത്തന എന്ന ആള്, ഈ പറയുന്ന മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതകള്, ഇത് അത്യന്ത ലജ്ജാവഹമാണ്. അതുകൊണ്ടാണ് ചെയ്യുന്നത് നമ്മളൊരാൾക്ക് അപകടം ഉണ്ടാവുക. അപകടം ഉണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന അയാൾ ഏകദേശം രണ്ട് മാസത്തോളം ഒരു ഇതിലൊക്കെ ആയിട്ട് അയാൾ കിടന്നിരുന്നു, വെന്റിലേറ്ററിലൊക്കെ ആയിട്ട് കിടന്നിരുന്നു.
ഐസ് വെന്റിലേറ്ററിൽ
അങ്ങനെയുള്ള മനുഷ്യൻ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് kerala ത്തിലെ ശങ്കുട്ടിദാസിന്റെ
അത് എഴുത്തുന്നുണ്ട്, എഴുതിയിട്ടുണ്ട് അത് തന്നെ.
എഴുതിയിട്ടുണ്ട്. വളരെ ടച്ചിങ് ആയിട്ടുള്ള എഴുത്താണ്. ഈ ടച്ചിങ് ഒക്കെ വരുന്ന മനുഷ്യത്വമുള്ളതിനെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. മനുഷ്യനല്ലാത്തതിന് ബാധിക്കില്ല. ഈ മനുഷ്യനല്ലാത്ത ചില ആളുകൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരിത് ബാധിക്കില്ല. ഈ വൈകാരിക വികാരങ്ങളൊന്നും അവരെ സംബന്ധിച്ചുണ്ടാവില്ല. അവർക്കുണ്ടാകുന്നത് കേവലം പണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മാത്രം ചിന്തയാണ്. ഇതുകൊണ്ട് എനിക്ക് എത്ര ലക്ഷം രൂപ കിട്ടും? ഇപ്പൊ ചിന്തിക്കുന്നത് അതാണ്. ശങ്കുട്ടിദാസിനെതിരായിട്ട് ഞാൻ ആരോപണം ഉന്നയിക്കുമ്പോൾ യൂട്യൂബ് ചാനൽ വഴിക്ക് എനിക്ക് എത്ര രൂപ കിട്ടുന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ഇദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക.
അല്ല, ഈ അപകടത്തിനകത്ത് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം സന്ദീപ് വാര്യർക്ക് മാത്രമേ അറിയാവൂ ഇങ്ങനെ ഓഫീസിൽ നിന്ന് ലേറ്റായിട്ട് തിരിച്ചു പോവുകയാണ് ശങ്കു ടി ദാസ് എന്ന്. ഇങ്ങനെ ഒരു വൃത്തികെട്ട ആരോപണം ഉന്നയിച്ച സന്ദീപ് വാര്യർ തന്നെ ആയിരിക്കും അപകടത്തിന് മുന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണത്. അതിന് സാധ്യതയുണ്ട്. കാരണം ഇയാളുടെ സ്വഭാവം വെച്ചിട്ട് ഇയാളുടെ സ്വഭാവം വെച്ചിട്ട് ഇയാളുടെ രാഷ്ട്രീയ സ്വഭാവം വെച്ചിട്ട് ഇയാൾ ആരെ വേണമെങ്കിലും കൊല്ലും. ഇയാൾക്ക് ആരെ വേണമെങ്കിലും അപകടത്തിൽപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഇയാളുടെ ഉറ്റമിത്രമായിരിക്കുന്ന ഇയാൾക്ക് വേണ്ടിയിട്ട് മാനനഷ്ട കേസിന് വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ തയ്യാറാക്കിയിരിക്കുന്ന ശങ്കുട്ടിദാസിനെ കൊലപ്പെടുത്താൻ, അത് സുഖമില്ലാതിരിക്കുന്ന ആളെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പറഞ്ഞയച്ച് ഇനി അയാളെ കൊല്ലാനുള്ള ശ്രമം നടത്തി നടത്തി കാണാം.
മഴ നനഞ്ഞ സുഖമില്ലാതിരുന്നപ്പോൾ പോയതാണ്.
കാരണം ഒരു ഏതോ ഒരു വാഹനം വന്ന് ഇടിച്ചു എന്നാണ് പറയുന്നത്. ആ വാഹനം നിർത്താണ്ട് പോയി എന്നാണ്. ആ വാഹനം എൻ്റെ അഭിപ്രായത്തിൽ കൃത്യമായിട്ട് പോലീസിനെ കുറിച്ച് അന്വേഷണം നടത്തണം. ഈ പറയുന്ന മനുഷ്യന്, ഈ പറയുന്ന സന്ദീപ് എന്ന് പറയുന്ന ഈ വാര്യർ എന്നൊക്കെ പറഞ്ഞ് വിളിക്കപ്പെടുന്ന മനുഷ്യന്, ഇന്നത്തെ കോൺഗ്രസ്സുകാരനായിരിക്കുന്ന ഈ മനുഷ്യന് ഇതിൽ പങ്കില്ലാതിരിക്കാൻ സാധ്യതയില്ല. പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അന്വേഷണം നടത്തേണ്ടതാണ്. പങ്കില്ല അയാൾ രക്ഷപ്പെട്ടു പോട്ടെ, ആർക്ക് വിരോധമുള്ളത്? പക്ഷേ പങ്കുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഏകദേശം ഒരു കൊല്ലക്കാലത്തിന് ശേഷം മദ്യപിച്ചു എന്നുള്ള ആരോപണം നേരത്തെ ഒരു പത്രങ്ങളിൽ വാർത്ത കൊടുത്തിരുന്നില്ലല്ലോ, ഒരു പോലീസും ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നില്ലല്ലോ. ഇയാൾ മാത്രമാണല്ലോ പറയുന്നത്, ഇയാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ മറ്റേ ശങ്കുട്ടിദാസ് പോയത്. എന്നിട്ട് പോലും നന്ദി കെട്ട രീതിയിൽ നികൃഷ്ടമായിരിക്കുന്ന മൃഗത്തെ പോലെ ഇത്തരം ആരോപണം ഉന്നയിച്ചിരിക്കുന്ന, ഒരുപക്ഷെ മൃഗം പോലും ഇത്തരം കാര്യങ്ങൾ പറയാൻ സാധ്യതയില്ല.
പക്ഷേ ഇത് ശങ്കു ഇയാളുടെ നിലപാടുകളെയാണ് വിമർശിച്ചത് ആ ചർച്ചയിൽ.
അതെ അതെ.
അപ്പോൾ നിലപാട്, അതായത് ശബരിമല കാലത്തെടുത്ത നിലപാടും പിന്നെ എടുത്ത നിലപാടും ഇത് രണ്ടും വിമർശിച്ച് ഇപ്പൊ തുലനം ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇയാൾ തകർന്ന് തരിപ്പണമായി.
അല്ല, ഇയാളെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പായിട്ട് വന്നുള്ള ചാനൽ ചർച്ച ഇയാൾ വല്ലാണ്ട് അയാൾ ഇയാൾക്ക് വിഭ്രാന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തലത്തെ തരത്തിൽ ഇയാളുടെ മാനസിക നില തെറ്റിച്ചിട്ടുണ്ട്. ഇയാൾ അമ്പയെ പരാജയം. സാധാരണ ഇതിലെന്താ ചാനൽ ചർച്ചയിൽ എന്താ ഇയാൾ പറയുക, ഞാനൊരു വലിയ ആനയാണെന്നുള്ള മട്ടിലാണ് ഇയാൾ ചാനൽ ചർച്ചയിൽ വരിക. ആ ചാനൽ ചർച്ചയിൽ വന്ന സമയത്ത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ആരോട് ഏറ്റുമുട്ടിയാലും പരാജയപ്പെടാവുന്ന രീതിയിലാണ് ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ അവസ്ഥ. കാരണം കോൺഗ്രസ് ആണല്ലോ എന്നേ. കാരണം ക്ഷമ മുഹമ്മദിന്റെ പാർട്ടിയാണത്. ആ നിലവാരേ ഇയാൾക്ക് ഉണ്ടാവാൻ വഴിയുള്ളൂ. അതുകൊണ്ട് ഏത് സ്ഥലത്ത് ഇയാൾ പരാജയപ്പെടും. ശങ്കു ടി ദാസിനോട് ഇയാൾ ദയനീയമായുള്ള രീതിയിലാണ് ആണ് ചാനൽ ചർച്ചയിൽ പരാജയപ്പെട്ടത്. ആ ചാനൽ ചർച്ചയിൽ പരാജയപ്പെട്ടതിന്റെ പേരിലാണ് ഇയാൾ പിറ്റേ ദിവസം ഇയാൾ Facebook പോസ്റ്റ് ഇടുന്നത്. അത് ഇയാളെ രക്ഷിക്കാൻ ആര് വിചാരിച്ചാലും സാധ്യമല്ല. അതിന് ഏതെങ്കിലും ഒരു അവതാരക വിചാരിച്ചാൽ പോലും സാധ്യമല്ല. അതിനേക്കാളും വലിയ കാരണം കാര്യമായിട്ട് വിവരമൊന്നും ഈ പുള്ളിയെ സംബന്ധിച്ചില്ല.
അല്ല, രണ്ട് സമയത്ത് എടുത്ത രണ്ട് നിലപാടുകൾ ഇയാളുടെ രാഷ്ട്രീയ അസ്തിത്വത്തിനെ തന്നെ തകർത്ത് കളഞ്ഞു. അസ്തിത്വം ഇല്ല, അത് വേറെ കാര്യം. അങ്ങനെ തകർന്നതോടുകൂടിയാണ് പ്രകോപിതനായി മാറിയത്.
അത് ഇയാളെ സംബന്ധിച്ച് ഇയാളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇയാളുടെ നിലനിൽപ്പിന്റെ പ്രശ്നത്തെ ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഇയാളുടെ വേവലാതി. ഇയാൾക്ക് ആദർശമൊന്നും ഇയാളെ സംബന്ധിച്ചില്ല. ഇയാൾക്ക് പ്രത്യയ പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന അവഗാഹമോ അയാളെ സംബന്ധിച്ചില്ല. അയാളെ സംബന്ധിച്ച് ആകെ നിലനിൽക്കുന്നത് അയാളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അത് പണത്തിന്റെ പ്രശ്നമാണ്. ആ പണത്തിന് വേണ്ടിയിട്ട് ആരെ കുരുതി കൊടുക്കാനും ആരെ കൊല്ലാനും ആരെയും വകവരുത്താനും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കോൺഗ്രസിൽ തന്നെ ഇനി വരുന്ന നാളുകളിൽ ഇയാളുണ്ടാകാൻ പോകുന്നത് കോൺഗ്രസ്സിൽ ഇയാളെ ആരെങ്കിലും ഇയാൾ നോട്ടമിട്ടണമെന്ന് എനിക്കറിയില്ല. പഴയകാലത്ത് ഇയാൾ ചാമക്കാലെയൊക്കെ വിളിച്ച് ചില വാക്കുകളൊക്കെ ഉണ്ട്, നികൃഷ്ടമായിട്ടുള്ള വാക്കുകളാണ് ഇയാൾ വിളിച്ചത്.
അതെ അതെ
ഒരുപക്ഷെ ഒരു ബി ജെ പിക്കാരൻ വിളിക്കാതിരുന്ന വാക്കുകൾ ചാനൽ ചർച്ചയിൽ വിളിച്ചത് ഇയാളാണ്. അപ്പൊ നാളെ ഇനി ഇയാൾ ഇയാൾക്ക് എതിരാളിയായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകളെ പോലും വകവരുത്തുവാനുള്ള പരിശ്രമം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സാർ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. അതായത് kerala ത്തിലെ പല സംഘവുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പിയായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ പ്രവർത്തിച്ചിരുന്ന, ഹൈന്ദവ മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന പല യുവാക്കളും ദുരൂഹമായ സാഹചര്യത്തിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലത്തുണ്ടായിരുന്ന കൗൺസിലർ കോകില അടക്കം അങ്ങനെ നിരവധി പേരാണ് മരിച്ചിട്ടുള്ളത്.
കോകിലടക്കം.
അതിൻ്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെ ഈ അടുത്ത കാലത്ത് പല Facebook പോസ്റ്റുകളിലും ഞാൻ കണ്ടിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നില്ല, കരുതിക്കൂട്ടി കൊലപ്പെടുത്തുന്നതാണ് അജ്ഞാത വാഹനങ്ങൾ ഇടിച്ച് മരിക്കുന്നത്.
അല്ല, അത് ഇത്തരത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടാവാം. കാരണം ചില ആളുകൾ ഇപ്പൊ അത് അതുകൊണ്ടാണല്ലോ മരിച്ചൊരു കൊല്ലം കഴിഞ്ഞിട്ട് ചിലര് Facebook പോസ്റ്റ് എഴുതാൻ കാരണം എന്താ അവർക്ക് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയാം.
അതെ.
അപ്പൊ അത് ആ സമയത്ത് ഒരു ആരോപണം ഉന്നയിക്കണം. ഇപ്പൊ കോകില മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ടില്ല അവരാരും ഈശ്വരാധീനം കൊണ്ട്. ഇനി വേണമെങ്കിൽ അത് വേണമെങ്കിൽ പറയാം, കോകില മദ്യപിച്ചിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവരെ കൊന്നു. വേറെ ആൾ മദ്യപിച്ചിരുന്നു, അയാളെ കൊന്നു. മറ്റേ ശങ്കുട്ടിദാസ് മദ്യപിച്ചിരുന്നു, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, പറ്റിയില്ല. ഇത്യാദി പരിശ്രമങ്ങൾ നടത്തിയിട്ട് ബോധപൂർവമായിട്ട് പരിശ്രമം നടത്തിയിട്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ നിരവധി ആളുകളെ അപകട കുഴി ത്തിന്റെ ചുഴിയിൽപ്പെടുത്തിയിരിക്കുന്ന നിരവധി സംഭവങ്ങൾ kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു പത്ത് കൊല്ലക്കാലത്തിന്റെ kerala ത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ ഈ തരം അപകടങ്ങളുടെ അജ്ഞാതമായിരിക്കുന്ന വാഹനങ്ങൾ വന്ന് ഇടിച്ച് മര മരണപ്പെടുന്ന ആളുകളുടെ പോലീസ് കേസുകൾ ഇല്ലാതിരിക്കുന്ന, ദൃക്സാക്ഷി ഇല്ലാതിരിക്കുന്ന നിരവധി സംഭവങ്ങളുടെ അനുഭവങ്ങൾ kerala ത്തിന്റെ പശ്ചാത്തലത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടി പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.